പിന്നെ ആ ഗഗനോട് നിന്ന് ഇറങ്ങിണ്ടാവോ? അവൻ ആളാന്തിക്കുഴിയിൽ രാജമോനും ദാസനും കൂടെ നിൽക്കാന്നാ പറഞ്ഞേ. അല്ല ഇറങ്ങിണ്ടാവൂലേ? അല്ല കത്ത് നീ അവളുടെ കയ്യിലല്ലേ കൊടുത്ത്? കൊടുത്തിട്ടുണ്ടാവൂലേ? ഇനി അവൾ അച്ഛൻ്റെ കയ്യിൽ. ഏയ് പിന്നിപ്പോ ഇനിയിപ്പോ സുമിത്ര എങ്ങാനും
ഒന്നും മിണ്ടായിരിക്കും, മനുഷ്യനോട് തീ പിടിച്ചിരിക്കുമ്പോഴാ.
അല്ല സുമിത്ര കൊടുത്തിട്ടുണ്ടാവും, ഉണ്ടാവൂലേ?
ഓ മനസ്സിലായി, ഉണ്ടായിരിക്കും.
ഈ എട്ടടി മൂർഖം കടിച്ച എട്ടടി നടക്കൂലെന്നല്ലേ?
അളിയാ ദേ ശ്രീദേവി.
പന്നി അളിയ.
ചെറുവള്ളിയിലെ പണവും പ്രതാപവും ഇല്ലെങ്കിലും സ്വന്തം പെണ്ണിനെ പോറ്റാനുള്ള ചങ്കുറപ്പുണ്ട്. എന്നെ പോറ്റാനുള്ള പണം ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
എപ്പോഴും തമാശ.
വാ,
ആറാട്ട് കഴിഞ്ഞ ആളിറങ്ങാറായി. അവന്മാരിതുവരെ കണ്ടില്ലല്ലോ. ആ ഗഗനെയും കാണുന്നില്ലല്ലോ.
കടത്തിവിട് കടത്തിവിട്.
അയ്യോ അളിയാ അളിയാ
വറിയനടാ.
വാടാ, വെടിക്കെട്ടൊക്കെ മതി.
ആരാത്? കള്ളൻ കള്ളൻ കള്ളൻ!
എന്താ നാരേട്ടാ?
സുഗുണ, കള്ളനാണവൻ, വിടരുത് അവനെ. സുഗുണ, വിടവനെ, വിടരുത്.
നിന്നോട് എടാ കള്ള.
നീ ഈ കരക്കാരെ മൊത്തം പറ്റിച്ചാണവൻ വെച്ചേക്കുന്നവനാ. നീ ആ പാവം മാധവേട്ടനെ ചതിച്ചില്ലടാ. നിക്കടാ.
എവിടെ? പോത്താ പിടിക്കടാ.
പിടിക്കണവനെ. എറിഞ്ഞിട് സൂണാ.
നിന്നോട് നിക്കാൻ.
അണ്ണാ വെച്ചേക്കല്ല അവന്മാരെ. പോത്താ വളഞ്ഞോ. പോത്താ
ശ്രീദേവി വാ.
അടങ്ങി നിക്കടാ.
തീർന്നടാ നിന്റെ കളി.
നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചിട്ട് നീ കടന്നോളി നിക്കണോ?
വിനയ, അവന്മാര് പുറകിലുണ്ട്. നിങ്ങൾ ഈ വഴിക്ക് വിട്ടോ. ആഴാന്തിക്കുള്ളിൽ രാജമോനും ദാസനും ഉണ്ടാവും. ഇവന്മാരെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ പൊക്കോ പൊക്കോ. ഓ അവന്മാര് വാടാ വാ.
ഓ സർപ്പക്കാവ് എന്നെ ഭാഗ്യം. അയ്യോ വള്ളി. മനുഷ്യൻ പേടിച്ച് ചാവുന്നുണ്ട്.
ആരാ? എന്താടാ? എടാ ഞാൻ അങ്ങോട്ട് വരാന്നല്ല പറഞ്ഞു, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് ഇട്ടെടുത്തത്?
എടാ ഇങ്ങോട്ട് കെട്ടെടുത്തല്ല, അമ്മാര് പുറകിലുണ്ട്.
എടാ ജീവൻ വേണമെങ്കിൽ ഓടണം.
ചന്ദ്രഗ്രഹണം നടന്ന ആ രാത്രി ഒരു ദിവ്യ വെളിച്ചത്തിന്റെ നിത്യതയിലേക്കാണ് അവസാനിച്ചത്. പിന്നീട് പെരുവത്ത് കടവന്റെ പല തലമുറകൾ ആ ദിവ്യ വെളിച്ചത്തെ അന്വേഷിച്ചിറങ്ങി. ആ ദിവ്യ വെളിച്ചം അപ്പോഴും അജ്ഞാതമായിരുന്നു. ഉത്സവരാവുകളെല്ലാം ദിവ്യ വെളിച്ചത്തെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഒരിക്കലും തേവരുടെ മണ്ണിൽ ആ വെളിച്ചം പുനർജനിച്ചില്ല.
ചാടി ഹനുമാൻ രാവണന്റെ മതിൽമേ
ഹനുമാൻ രാവണന്റെ മതിന്മേൽ.
ആ ജോസേ, ഞാൻ കുറെ നാളായി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തട്ടാ പോത്ത.
ഈ നാട്ടുകാർ മൊത്തം ദിവ്യ വെളിച്ചം എന്ന് പറയുന്നുണ്ടല്ലോ, അന്ന് രാത്രി വിനയം കണ്ടത് ശരിക്കും ദിവ്യ വെളിച്ചായിരുന്നോ?
ദിവ്യ വെളിച്ചാണെന്നാ? ദിവ്യ വെളിച്ചെന്ന് പറഞ്ഞിട്ടല്ലോ ഭയങ്കര വെളിച്ചാണ്, കണ്ണൊന്നും കാണാൻ പറ്റില്ലായിരുന്നു.
ഓ
ആ ചെന്നിക്കൊന്നും തന്നണ്ട.
അല്ല, അത് ചെന്നിക്കുത്തല്ലേ?
ഈ ദിവ്യ വെളിച്ചം എന്ന് പറഞ്ഞ സാധനം ശരിക്കും ഉണ്ടോ?
പിന്നെ എത്ര നാളായി ആ ദിവ്യ വെളിച്ചം, ദിവ്യ വെളിച്ചം.
ശരിക്കും? ദിവ്യ വെളിച്ചം.
ദേ ഭഗവാന്റെ കാറ്.
രണ്ട് ട്രോഫി ഒറ്റയടിക്ക് കിട്ടിയിട്ടുള്ളത്.
വിനയൻ
എവിടെ?
എന്തായി ബജരംഗ് ബിജു? അളിയാ, നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഏയ് ഇത് ഒളിച്ചോട്ട രക്തമൊന്നുമല്ല മക്കളെ, ഒളിച്ചോടല്ലേട്ടാ.
എന്താടാ പെട്ടി കിട്ടിയില്ലേ?
മോളൂ.
കിട്ടി മോനെ, പെട്ടി കിട്ടി.
കൊട്ടട മേളം.
എടാ ദിവ്യ വെളിച്ചം കണ്ട മഹാനെ.
അരെ തു ചക്ക.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വെടിക്കെട്ട് വേലായുധന്റെ 8 തരത്തിൽ പൊട്ടുന്ന സ്പെഷ്യൽ ഐറ്റം ഗർഭം കലക്കി കേരളത്തിൽ ആദ്യമായി ഇതാ പെരുവത്ത് കടവിന്റെ മണ്ണിൽ അരങ്ങേറുന്നു. നിങ്ങളെ അത്ഭുതത്തിലാഴ്ത്തുവാൻ വെടിക്കെട്ട് വേലായുധന്റെ ഏറ്റവും ആകർഷണീയമായ വെടിക്കെട്ട് നമ്പർ 8 തരത്തിൽ പൊട്ടുന്ന ഗർഭം കലക്കി. ഒരു പ്രത്യേക അറിയിപ്പ്, പൂരപ്പറമ്പിലുള്ള ഗർഭിണികൾ, കുട്ടികൾ, മനക്കെട്ടിയില്ലാത്തവർ ദയവായി പൂരപ്പറമ്പിൽ നിന്നും മാറി നിൽക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ. പക്ഷേ നിന്റെ കാര്യം ഈ ഭഗവാൻ തീരുമാനിക്കും.
ഗർഭം കലങ്ങി.
ഇതൊക്കെ എന്ത്?
തേവർ വെടിക്കെട്ട് വേലായുധനായി വന്നതാണോ അതോ വെടിക്കെട്ട് വേലായുധൻ തേവരായി വന്നതാണോ എന്നറിയില്ല. ആ വെടിക്കെട്ട് കാരണം വിനയന് തൻ്റെ ശ്രീദേവിയെയും പെരുവത്ത് കടവുകാർക്ക് അവരുടെ ടാക്കീസിനെയും തിരിച്ചു കിട്ടി.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
വർഷങ്ങൾക്കിപ്പുറം ശ്രീദേവി ടാക്കീസിൽ സിനിമ എന്ന അത്ഭുതം വീണ്ടും ഉദിച്ചു. പൊടി പിടിച്ച ഓർമ്മകൾ വീണ്ടും ഉയർത്തെഴുന്നേറ്റു. വിനയൻ ഇന്നും കാത്തിരിക്കുകയാണ് തങ്ങളുടെ ശ്രീദേവി ടാക്കീസ് മാധവേട്ടന് തിരികെ നൽകാൻ. ലോകചരിത്രത്തിൽ സിനിമയുടെ പ്രാധാന്യം അറിഞ്ഞിട്ടൊന്നുമല്ല മാധവൻ സിനിമയെ സ്നേഹിച്ചത്. സിനിമയോടുള്ള ഒരുതരം അഭിനിവേശം, അതാണിന്നും മാധവനെ സഞ്ചരിക്കുന്ന ഒരു സിനിമാ കൊട്ടകയാക്കിയത്. വേരുകൾ പിതൃക്കളുടെ കിടപ്പറയിലേക്ക് ഇറങ്ങുന്നത് പോലെ സിനിമ ഇനിയും ഗ്രാമങ്ങളിലേക്ക് എത്തട്ടെ. നല്ല നല്ല സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ.